Hello, welcome back. Aanu's Yummy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വഴുതനങ്ങ വെച്ചിട്ട് നല്ല എളുപ്പത്തിൽ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യണത്. ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോംബോ ആണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ വഴുതനങ്ങ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ അവിടെയൊക്കെ ഇതിന് വഴുതനങ്ങ എന്നാട്ടോ പറയുക. ചിലർ ഇതിന് വഴുതന എന്ന് പറയും, കത്രിക്ക എന്നൊക്കെ പറയും. കാണുമ്പോൾ പിന്നെ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അപ്പോൾ വഴുതനങ്ങ നന്നായി വൃത്തിയായി കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ഇനി കറി ഉണ്ടാക്കാനായിട്ട് നീളത്തിലാണിത് കട്ട് ചെയ്തെടുക്കുന്നത്. എൻ്റെ കയ്യിലുള്ളത് ഇപ്പോൾ ഇതിന് വലിപ്പമുള്ള വഴുതനങ്ങ ആയതുകൊണ്ട് ഞാനിപ്പോൾ ഇതിനെ രണ്ടാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷമാണ് ഇതേപോലെ നീളനെ ഒന്ന് മുറിച്ചെടുക്കുന്നത്. അപ്പം നിങ്ങളതിലുള്ളത് ഏത് വഴുതനങ്ങ വെച്ചിട്ടായാലും നമുക്ക് ഈ ഒരു കറി ചെയ്തെടുക്കാനായിട്ട് പറ്റും. പൊതുവേ എല്ലാവരും ഇത് കറിയായിട്ട് ഉണ്ടാക്കൽ കുറവായിരിക്കും, മെഴുക്ക് പുരട്ടിയോ അങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാക്കുക. അപ്പം എന്തായാലും എല്ലാവരും ഒരു തവണയിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം ഞാൻ എന്താ ഇതേപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങ ഇട്ട് കൊടുത്തിട്ട് ആദ്യം നന്നായി ഒന്ന് വാട്ടിയെടുക്കാണ് വേണ്ടത്. അതിനുശേഷമാണ് നമ്മൾ ഈ വഴുതനങ്ങ വെച്ചിട്ടുള്ള കറി ഉണ്ടാക്കണത്. വേറെ ഒന്നിനല്ല, എല്ലാവർക്കും അറിയാം, നല്ല ചൂടായിട്ട് ആവിയൊക്കെ കയറുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ വെന്തുടഞ്ഞ് പോവാറുണ്ട്. അപ്പം നമ്മുടെ കറിയിൽ വെന്തുടഞ്ഞ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആദ്യം ചെയ്യുന്നത്. ഇനി ആ സെയിം പാനിലേക്ക് തന്നെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ, എന്നാലാണ് ആ ഒരു നാടൻ കറിയുടെ ടേസ്റ്റൊക്കെ കിട്ടുക. അതിലേക്ക് 1 ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ ചെറിയ ജീരകം, മൂന്നും നന്നായി ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഒപ്പം തന്നെ ഒരു 10-11 അല്ലി ചെറുള്ളിയോടും ചേർത്ത് കൊടുക്കുക. ചെറുള്ളി ഒന്ന് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ വാടി കിട്ടും. ചെറുള്ളിക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സബോള കട്ട് ചെയ്തിട്ട് അങ്ങനെയായാലും ചേർക്കാം. പക്ഷെ ചെറുള്ളി ചേർക്കണതായിരിക്കും കേട്ടോ കൂടുതൽ രുചി. ഇനി ഇതിലേക്ക് ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നല്ല പഴുത്തൊരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഉടച്ചെടുക്കണം. കുഞ്ഞുള്ളിയുടെ ആ പച്ചമണമൊക്കെ മാറിയിട്ട് നന്നായി വെന്ത് വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ബാക്കിയുള്ളതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തക്കാളി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ സ്പാച്ചില വെച്ചിട്ട് നന്നായി ഒന്ന് കുത്തി ഉടച്ചെടുക്കുകയാണ്. വെളുത്തുള്ളിയുടെ ഒക്കെ കളർ ഇതാ നന്നായി ഒന്ന് ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ചേർക്കണം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ കുരുമുളകിന്റെ പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാ മസാലപ്പൊടികളും ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കുക. തീ ഒരുപാട് കൂട്ടി വെക്കരുത്, അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ പൊടികളൊക്കെ കരിയും. പിന്നെ നമ്മുടെ ഈ ഒരു കറിക്ക് കയ്പ്പ് രസമാവും ചെയ്യും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത്. തീ കുറച്ച് വെച്ചിട്ട് നമ്മുടെ ഈ പൊടികളൊക്കെ ചൂടാക്കിയെടുത്തതിന് ശേഷം ഇതിലോട്ടൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള കുറച്ച് പുളി എടുത്തിട്ട് പിഴിഞ്ഞൊഴിക്കുക. ഒപ്പം തന്നെ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ വഴുതനയിൽ ജസ്റ്റ് ഒന്ന് ആ മസാലൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം 2 പച്ചമുളക് നടുക ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വരണം.
കാശ്മീരി മുളക് പൊടിയാണ് നിങ്ങൾ ഇടണമെന്നുണ്ടെങ്കിൽ കാണാനൊക്കെ കുറച്ചും കൂടി ഭംഗിയുണ്ടായിരിക്കും, നല്ലൊരു കളറും കൂടിയും കിട്ടും നമ്മുടെ ഈ ഒരു കറിക്ക്. ഇനി അതല്ല, സാധാരണ മുളക് പൊടിയാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ എരിവ് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. കാരണം കുരുമുളകിൻ്റെ പൊടിയും കൂടി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. വഴുതനങ്ങ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്കിനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് നന്നായി ഒന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും ആ മസാല ഒക്കെ വഴുതനങ്ങയിൽ നന്നായി പിടിച്ച് കിട്ടും. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടില്ല കേട്ടോ. കുറച്ച് കുറുകിയ ചാറോട് കൂടിയിട്ടാണ് നമുക്കിത് വേണ്ടത്. എന്നാലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കുക. ഒരുപാട് ഒഴിച്ചു കറി കഴിഞ്ഞാൽ വലിയ രസമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയുടെ രൂപത്തിൽ വേണം ഇത് കിട്ടാനായിട്ട്. എന്നാലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ അത് ഞാൻ 2-3 മിനിറ്റ് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് കരുതിയിട്ട് നമ്മുടെ വഴുതനങ്ങ ഉടഞ്ഞു പോവുക അങ്ങനെ ഒന്നും തന്നെ ഇല്ല. നമ്മൾ ആദ്യം തന്നെ വാട്ടിയെടുത്തിട്ടുണ്ട്, അതുകൊണ്ടായിരുന്നു ഇതേപോലെ ഉടഞ്ഞു പോവാതെ തന്നെ കിട്ടിയത്. ഇനി ഇത് ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതേപോലെ ചെറുതായിട്ട് മുകളിൽ എണ്ണൊക്കെ ഒന്ന് തെളിഞ്ഞു വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ചെറിയ തീയിൽ വെച്ചാലാട്ടോ ഇതിൻ്റെ മുകളിൽ ഇതേപോലെ എണ്ണൊക്കെ ഒന്ന് തെളിഞ്ഞു വരുള്ളൂ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ഏകദേശം ഒരു 1/4 കപ്പോളം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഈ ഒരു തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കറി കൂടുതൽ ടേസ്റ്റ് ആയിട്ട് മാറുന്നത്. ഇതാരും സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിയുമ്പോൾ ഈ കറി കൂടുതൽ ടേസ്റ്റ് ആവാട്ടോ ചെയ്യണത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് എന്തിൻ്റെയും കൂടി കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ളൊരു കോമ്പോ ആണെന്ന്. അതുപോലെ തന്നെ തേങ്ങാപ്പാൽ ഒഴിച്ച ഉടനെ ഗ്യാസ് ഓഫ് ചെയ്യരുത്. പാല് പിരിഞ്ഞു പോകുന്നത് കണ്ട് പലരും അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്യരുത്. കാരണം നമ്മുടെ ഈ കറി പെട്ടെന്ന് തന്നെ കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. നന്നായി തന്നെ തിളച്ചോട്ടെ എന്ന് കരുതിയിട്ട് വെള്ളമായൊന്നും പോവില്ല. തിക്ക് ഗ്രേവി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള vazhuthanaga curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. വഴുതനങ്ങ കൊണ്ടാണ് ഉണ്ടാക്കിയത് വെച്ചിട്ട് നിങ്ങളാരും ഉണ്ടാക്കി നോക്കാതിരിക്കരുത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഇറച്ചിയോ മീനോ മുട്ടയൊന്നും ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ ഒരു വഴുതനങ്ങ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ഒന്നോ രണ്ടോ വഴുതനങ്ങ മാത്രം മതി നമുക്ക് ഇതേപോലെ ഈ ഒരു കറി ഒന്ന് ഉണ്ടാക്കി നോക്കാനായിട്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇതേപോലത്തെ നല്ല റെസിപ്പീസായിട്ട് വീണ്ടും കാണാം. Thank.